പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി നടത്തുന്ന എമർജിംഗ് വുമൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ സംഘം കോൺഫറൻസ് ഹാളിൽ തിരൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷന്റെ ഉദ്ഘാടനം വുമൺ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ നിർവഹിച്ചു.
കാര്യങ്ങള് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എവിടെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എവിടെ കലാപങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, അവിടെയൊക്കെയും അതിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീ സമൂഹമാണ്. എവിടെ പ്രശ്നങ്ങൾ നടന്നാലും അതിന്റെ അനന്തരഫലം നല്ല ഒരു ഭാഗം അനുഭവിക്കുന്നത് ആ രാജ്യത്തെ, ആ നാട്ടിലെ സ്ത്രീകളാണെന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുസ്മൃതിയിൽ അനുഷ്ഠിതമായ ഒരു ഇന്ത്യയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ ഫാഷിസ്റ്റ് ഭരണകൂടം നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പരിണത ഫലമാണ് നമ്മൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും പ്രശ്നങ്ങളും. നമുക്കറിയാം, മണിപ്പൂരില് കലാപം നടന്നിട്ട് അവിടെ അവിടുത്തെ സഹോദരിമാരെ അവിടുത്തെ നിയമം കാക്കുന്ന പോലീസുകാരുടെ ഒത്താശയോടുകൂടി എത്രമാത്രം നിഷ്ഠൂരമായിട്ടാണ് അവിടെയുള്ള സ്ത്രീകളെ അടക്കം, സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവര് ആക്രമിച്ചിട്ടുള്ളതെന്നും അവിടെ ബലാത്സംഗത്തിന് ഇരയാക്കിക്കൊണ്ടും അവരുടെ മാനം കവർന്നുകൊണ്ടും എത്രത്തോളം എത്രത്തോളം വെച്ചാൽ നിയമം കാക്കുന്ന പോലീസ്, നമുക്കൊക്കെ ഒരു വിഷയം, ഒരു പ്രശ്നം വന്നാല് നമുക്ക് സമീപിക്കാനുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ അടങ്ങുന്ന അടക്കമുള്ള നിയമ സംവിധാനങ്ങളിൽ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ കൈകടത്തൽ നടന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ് സ്ത്രീകൾക്ക് ഇന്ന് രാജ്യത്തിന്റെ പല ഭാഗത്തും സ്ത്രീകൾ ഇന്ന് അക്രമത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും രാജ്യം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും സമൂഹത്തിലെ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതുമാണ് ദിവസേന നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ലൈല ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ആഷിദ ആദം, നാസിയ മുഹമ്മദ്, എസ്ഡിപിഐ തിരൂർ മണ്ഡലം joint secretary Ashraf, SDPI Tirur municipal president Najeeb, Tirur മണ്ഡലം സെക്രട്ടറി റിഷാന റാഫി, റാനിയ അബ്ദുറഹിമാൻ, മുനീറ ഹംസ, നിഷ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. News Today, Tirur.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം staff and management, Kapra Gold and Diamonds.